Hi all, welcome to my class. So നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് PSC 10th പ്രിലിംസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആണ്. അപ്പോൾ അതിലെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ് എന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി കുറച്ച് അവയവങ്ങളെ പറ്റി പഠിച്ചിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കോശത്തെ പറ്റിയാണ്. എന്താണ് കോശം? ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകത്തെയാണ് നമ്മളെന്ത് കോശം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ മനുഷ്യ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. കോശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സൈറ്റോളജി എന്നാണ്. ശ്രദ്ധിക്കുക, കോശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സൈറ്റോളജി എന്നാണ്. അപ്പം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ആദ്യം തന്നെ ഫിഗർ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ള ഫിഗറാണ്, ഞാൻ വരച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് മർമ്മം. എന്താണ് മർമ്മം എന്ന് പറയുന്നത്? മർമ്മം എന്താണ്? അപ്പോൾ അതായത് കോശത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് ന്യൂക്ലിയസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? കോശത്തിൻ്റെ കേന്ദ്രം അറിയപ്പെടുന്നത് ന്യൂക്ലിയസ് എന്നാണ്. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കോശത്തിൻ്റെ ഫിഗർ പറയുമ്പോൾ നോക്കേണ്ട കാര്യം. നിങ്ങൾക്കറിയാം, ഒരു വയലറ്റ് കളറിൽ ഏറ്റവും മേലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോശത്തിൻ്റെ കേന്ദ്രം അറിയപ്പെടുന്നതാണ് മർമ്മം. തൊട്ട് താഴെ വരുന്ന ഒന്നാണ് എന്താ? മർമ്മസ്തരം, ന്യൂക്ലിയസ് മെമ്മറൈൻ എന്ന് പറയും. മർമ്മസ്തരം വരുന്നുണ്ട്, മർമ്മസ്തരം വരുന്നുണ്ട്. ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ കോശഭിത്തി നമുക്കറിയാം അല്ലേ? അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം കോശഭിത്തി, കോശഭിത്തി വരുന്നുണ്ട്. ഇപ്പോൾ ഈ മർമ്മസ്തരം എന്ന് പറയുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോട്ട് പറയുമ്പോൾ പറയാം. മർമ്മത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരുപാളികളുള്ള സ്ഥലത്തെയാണ് മർമ്മസ്തരം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ മർമ്മദ്രവം വരുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ന്യൂക്ലിയോ പ്ലാസം എന്ന് പറയുന്നത്. അത് മർമ്മ അതായത് ന്യൂക്ലിയസിൻ്റെ അത് പാർട്ടിനാണ് നമ്മൾ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പിന്നെ ഇതിൽ വരികയാണെങ്കിൽ കോശസ്തരം, റൈബോസോം കാണിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, പിന്നെ കോശദ്രവ്യം, അപ്പോൾ ഹരിതഗണം, പിന്നെ അതുപോലെ ഗോൾജി കോംപ്ലക്സ്, ഫേനം, പിന്നെ മൈറ്റോകോൺട്രിയോൺ, കോശഭിത്തി. ഇത്രയും ഭാഗം ഇതിൻ്റെ പാർട്ടാണ്. അപ്പം ഞാൻ ഫിഗർ ഇല്ലാത്തവർ ഇതൊന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക, വരയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ വരയ്ക്കാം. അപ്പം ഞാൻ എന്തായാലും ഇതിൽ വരച്ചിട്ടില്ല, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ക്ലീനായിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഫിഗറാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോട്ട്, അതായത് നമുക്ക് നമ്മൾ പറയുന്ന ക്ലാസ് പ്രധാനപ്പെട്ട പോയിന്റ്സ് പറയുന്നതോടൊപ്പം തന്നെ അതിൽ നിന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ, അങ്ങനെയാണ് നമ്മുടെ ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫിഗർ ഇത്രയാണ്. അപ്പോൾ ഫിഗർ ഇനി കാണിക്കുന്നില്ല. അപ്പോൾ ഫിഗർ എല്ലാവരും മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ഓരോന്ന് ഏത് ഭാഗത്താണ്. ഇനി ഓരോന്നിൻ്റെ ഫങ്ഷൻസ്, ഇപ്പോൾ മർമ്മം, അതുപോലെ കോശസ്തരം, റൈബോസോം, ഇങ്ങനത്തെ കാര്യങ്ങളുടെ ഫങ്ഷൻസ് കാര്യങ്ങളും നമുക്ക് പിന്നെ ക്ലാസ് എടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയി പറഞ്ഞു പോകാം. ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ തന്നെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല, ആകെ മർമ്മത്തെ പറ്റി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. കോശത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് മർമ്മമാണ്, ന്യൂക്ലിയസ് എന്നാണ് ഇംഗ്ലീഷ് ടേം പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഫിഗർ ജസ്റ്റ് കാണിച്ചു പോകുന്നത്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം.
അപ്പം നമ്മൾ കോശം എന്താണെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം എന്ന് പറയുന്നത്. നമ്മളെ മനുഷ്യ ശരീരം അല്ലെങ്കിൽ ജീവശരീരം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം കോശങ്ങളാൽ നിർമ്മിതമാണ്. അപ്പോൾ ആദ്യം ചോദിക്കാൻ പോകുന്നൊരു ചോദ്യം എന്ന് പറയുന്നത് കോശത്തെക്കുറിച്ചുള്ള പഠനം. കോശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സൈറ്റോളജിയാണ്. കോശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സൈറ്റോളജിയാണ്. കോശം ആദ്യമായി കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്കാണ് കേട്ടോ. ശ്രദ്ധിക്കുക, കോശം ആദ്യമായി കണ്ടുപിടിച്ച ആളാണ് റോബർട്ട് ഹുക്ക്. ഇയർ not ചെയ്യുക, 1665 എന്നാണ് കേട്ടോ. അതായത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, എഴുതിയത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. 1665-ല് കേട്ടോ. 1665-ല് ആണ് നമ്മൾ എന്ത് കോശം ആദ്യമായി കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്ക്. ഇയറും not ചെയ്യുക. പിന്നെ അപ്പോൾ തന്നെ സൈറ്റോളജിയുടെ പിതാവ് ആരായിരിക്കും? റോബർട്ട് ഹുക്ക് തന്നെയാണ്. കോശം കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. അപ്പോൾ കോശത്തിന്റെ എന്താ പറയുക, സൈറ്റോളജിയുടെ പിതാവ് ആരാണ്? Robert Hooke. ഇനി കോശകേന്ദ്രം. കോശകേന്ദ്രം ഇംഗ്ലീഷ് ടേം ന്യൂക്ലിയസ് എന്നാണ്. കോശകേന്ദ്രം അഥവാ ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് റോബർട്ട് ബ്രൗൺ ആണ്. തെറ്റിപ്പോവരുത്, രണ്ടിലും ഒരു റോബർട്ട് ഉണ്ട്. അപ്പൊ ഇത് റോബർട്ട് ബ്രൗണ്, മറ്റേത് റോബർട്ട് ഹുക്ക്. ന്യൂക്ലിയസ് കണ്ടുപിടിച്ച ആളാരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. ഇയർ വന്നിട്ട് 1831 എന്നാണ് കേട്ടോ. 1831, 1831. ഇനി സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് ആരാണ്? അപ്പൊ നമ്മൾ ജീവശരീരത്തിൽ കോശങ്ങളുണ്ടെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ സസ്യശരീരത്തിലും നമുക്ക് എന്തുണ്ട്? കോശങ്ങളുണ്ട്. അപ്പൊ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് MJ Schleiden. Year വരുന്നത് 1838, 1838 കേട്ടോ. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് MJ Schleiden ആണ്. ഇയർ വരുന്നത് 1838. ഓക്കെ, ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കോശം കണ്ടുപിടിച്ചത് ആരാന്ന് പറഞ്ഞു, കോശത്തിന്റെ കേന്ദ്രം കണ്ടുപിടിച്ചത് ആരാന്ന് പറഞ്ഞു, സൈറ്റോളജി കോശത്തിന്റെ പഠനമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ സൈറ്റോളജിയുടെ പിതാവ് ആരാന്ന് പറഞ്ഞു. ഇനി സസ്യശരീരത്തിലും കോശങ്ങളുണ്ട് എന്ന് കണ്ടുപിടിച്ചത് ആരാണ്, അല്ലെങ്കിൽ കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടുപിടിച്ചത് MJ Schleiden, 1838. അപ്പൊ ഇയറും കൂടി നോട്ട് ചെയ്യാം. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് തിയോഡർ ഷ്വാനാണ്. തിയോഡർ ഷ്വാനാണ് 1839-ലാണ് കണ്ടുപിടിച്ചത്. ഇനി കോശ സിദ്ധാന്തം രൂപീകരിച്ചത് ആരാണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കോശ സിദ്ധാന്തം രൂപീകരിച്ചത് ആര്? MJ Schleiden, പിന്നെ തിയോഡർ ഷാഡ്.
MG ഷ്ലീഡറും പിന്നെ അതുപോലെ തന്നെ തിയോഡർ ഷ്വാനും. നിലവിലുള്ള കോശങ്ങളിൽ നിന്നാണ് പുതിയത് ഉണ്ടാകുന്നത് എന്ന് കണ്ടുപിടിച്ചത് ആരാണ്? റുഡോൾഫ് വിർഷോ. അപ്പൊ നിലവിലുള്ള കോശങ്ങളിൽ നിന്നാണ് പുതിയത് ഉണ്ടാവുന്നത് എന്ന് കണ്ടുപിടിച്ചത് റുഡോൾഫ് വിർഷോ. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചതാരാണ്? ശ്രദ്ധിക്കുക, കോശ സിദ്ധാന്തത്തിന്റെ പിതാവ് അല്ല ചോദിച്ചത്, കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് ആരാണ്? റുഡോൾഫ് വിർഷോ. അപ്പൊ അത് തെറ്റിക്കാതെ പഠിക്കുക. പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോ ആണ്. ഇനി നമുക്ക് ഏകകോശ ജീവികളുണ്ട്, ബഹുകോശ ജീവികളുണ്ട്. ഏകകോശ ജീവികൾ എന്ന് പറയുന്നത് ഒരു കോശം മാത്രമുള്ള ജീവികളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഏകകോശ ജീവികൾ, യൂണിസെല്ലുലാർ ഓർഗാനിസംസ് എന്ന് പറയും അല്ലേ. അപ്പൊ ബഹുകോശ ജീവികൾ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം കോശങ്ങൾ ഉള്ളതിനെ നമ്മൾ എന്ത് വിളിക്കും? ബഹുകോശ ജീവികൾ എന്ന് പറയും. അപ്പൊ നമ്മൾ അത് പഠിക്കണം, കാരണം താഴെ തന്ന ഇവയിൽ ഏതാണ് ഏകകോശ ജീവികൾ എന്ന് ഓപ്ഷൻസ് തന്ന് ചോദിക്കും. അപ്പൊ ഏകകോശ ജീവികളിൽ വരുന്നതാണ് അമീബ, പാരമീസിയം, യുഗ്ലീന. ശ്രദ്ധിക്കുക, അമീബ, പാരമീസിയം, യുഗ്ലീന. അങ്ങനെയാണെങ്കിൽ ബഹുകോശ ജീവികളിൽ വരുന്നത് എന്താണ്? ജന്തുക്കൾ, സസ്യങ്ങൾ. ജന്തുക്കൾ, സസ്യങ്ങൾ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതിനൊന്നും വിട്ട് കളയാനില്ല, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം തന്നെയാണ്. ഇനി അങ്ങനെ വരികയാണെങ്കിൽ അടുത്ത പറയുന്നതാണ് കോശത്തിന്റെ പ്രധാന ഭാഗങ്ങൾ. കോശം, സെല്ലിന്റെ പ്രധാന ഭാഗങ്ങൾ ന്യൂക്ലിയസ്, ഇംഗ്ലീഷ് ടേമാണ് ന്യൂക്ലിയസ്, മലയാളത്തിൽ നമ്മൾ മർമ്മം എന്ന് പറയും. അതേപോലെ തന്നെ കോശദ്രവ്യം, ഇംഗ്ലീഷിൽ സൈറ്റോപ്ലാസം എന്ന് പറയും. കോശസ്തരം സെൽ മെംബ്രെയിൻ. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് വരുന്നത് ജീവനുള്ള കോശം കണ്ടുപിടിച്ചത്. അടുത്തത് ട്വിസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. പല പല ഇപ്പോൾ കുറേ സയൻറ്റിസ്റ്റുകളുടെ പേര് നമ്മൾ പഠിക്കുന്നുണ്ട്. ജീവനുള്ള കോശം കണ്ടുപിടിച്ചത് Anton van Leeuwenhoek. Anton van Leeuwenhoek. ഏറ്റവും വലിയ കോശം ഒട്ടക പക്ഷിയുടെ കോശം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏറ്റവും വലിയ കോശം ആർക്കാണുള്ളത്? ഒട്ടക പക്ഷിക്കാണുള്ളത്. ഒട്ടക പക്ഷിയുടെ കോശമാണ് ഏറ്റവും വലിയ കോശം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ കോശം ആർക്കാണ്? മൈക്കോപ്ലാസ്മ. മൈക്കോപ്ലാസ്മയ്ക്കാണ് എന്ത് ഏറ്റവും ചെറിയ കോശം വരുന്നത്. പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? മൈക്കോപ്ലാസ്മ. ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം എന്നറിയപ്പെടുന്ന ജീവി മൈക്കോപ്ലാസ്മ. Not ചെയ്ത് വയ്ക്കാം. ഉള്ളിലകപ്പെടുന്ന ബാക്ടീരിയ പോലുള്ള ജീവികളെ നശിപ്പിക്കാൻ കഴിവുള്ള കോശങ്ങൾ ഏതാണ്? ആ കോശങ്ങൾ ഫാഗോസൈറ്റുകൾ. ഫാഗോസൈറ്റുകളാണ് കേട്ടോ. ഫാഗോസൈറ്റുകൾ നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഇതൊക്കെ വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിന്റെ കൂടെ തന്നെ ക്വസ്റ്റ്യൻസ് പറഞ്ഞു പോകുന്നു മാത്രം. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ് ആണ് കേട്ടോ. കോശഭിത്തി, നമ്മൾ കോശഭിത്തിയെ പറ്റി ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥമാണ് എന്ത്? സെല്ലുലോസ്.
ജീവന്റെ അടിസ്ഥാന ഘടകം പ്രോട്ടോപ്ലാസമാണ്, അഥവാ കോശദ്രവം. കോശദ്രവം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം. ഓപ്ഷൻസ് വെച്ച് നോക്കുക, രണ്ടും പഠിച്ചിരിക്കുക. ജീവന്റെ അടിസ്ഥാന ഘടകം പ്രോട്ടോപ്ലാസം അല്ലെങ്കിൽ കോശദ്രവം. പ്രോട്ടോപ്ലാസമാണ് ജീവന്റെ കണിക എന്ന് പറഞ്ഞത് ആരാണ്? TH Huxley. ശ്രദ്ധിക്കുക, പ്രോട്ടോപ്ലാസമാണ് ജീവന്റെ കണിക എന്ന് പറഞ്ഞത് ആരാണ്? TH Huxley. TH Huxley. Clear ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി കോശത്തിന്റെ വർക്ക് ഹോഴ്സ് എന്നറിയപ്പെടുന്നത് എന്താണ്? പ്രോട്ടീൻ ആണ് കേട്ടോ. കോശത്തിന്റെ വർക്ക് ഹോഴ്സ് എന്ന് അറിയപ്പെടുന്നത് പ്രോട്ടീൻ. കോശത്തിൽ പ്രവൃത്തിയെടുക്കുന്ന കണികകൾ, കുതിരകൾ. പിന്നെ അതുപോലെ കോശത്തിന്റെ ഭാഗങ്ങൾ. കോശത്തിന്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മർമ്മം, അതേപോലെ തന്നെ മർമ്മസ്തരം, പിന്നെ മർമ്മദ്രവം, പിന്നെ മർമ്മകം, പിന്നെ ക്രോമാറ്റിൻ ജാലിക, മർമ്മരന്ധ്രം, പിന്നെ അത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്താ കോശത്തിന്റെ ഭാഗങ്ങളായിട്ടുള്ള മർമ്മത്തിന്റെ ഭാഗങ്ങൾ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ മർമ്മം ന്യൂക്ലിയസ് എന്ന് പറഞ്ഞു. ഇപ്പോൾ കോശത്തിന്റെ ഭാഗങ്ങൾ ഞാൻ ഫിഗർ കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. ഇപ്പം മർമ്മത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഭാഗങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾക്ക് പറഞ്ഞു മർമ്മം എന്ന് പറയുന്നത് എന്താണ്? കോശത്തിന്റെ കേന്ദ്രത്തെയാണ് മർമ്മം അഥവാ ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആദ്യം വരുന്ന ഭാഗമാണ് മർമ്മസ്തരം, അതായത് ഇംഗ്ലീഷിൽ ന്യൂക്ലിയസ് മെംബ്രെയിൻ എന്ന് പറയും. മർമ്മത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരുപാളികളുള്ള സ്തരം ആണ് എന്ത്? മർമ്മസ്തരം. അപ്പൊ ഡെഫിനിഷൻ നോക്കി വെക്കുക. മർമ്മത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരുപാളികളുള്ള സ്തരം. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കുക, മർമ്മത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരുപാളികളുള്ള സ്തരം ഏത്? അപ്പൊ ഓപ്ഷൻസ് ഇങ്ങനെ തരാം. അപ്പൊ ഉത്തരം എന്താ? മർമ്മസ്തരം അഥവാ ന്യൂക്ലിയസ് മെംബ്രെയിൻ. അടുത്തത് മർമ്മദ്രവം അല്ലെങ്കിൽ ന്യൂക്ലിയോപ്ലാസം. മർമ്മദ്രവം അല്ലെങ്കിൽ ന്യൂക്ലിയോപ്ലാസം. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗ അല്ലെങ്കിൽ ക്രൊമാറ്റിൻ ജാലിക ഇവിടെ കാണപ്പെടുന്നു. മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ് എന്ത്? മർമ്മദ്രവം അല്ലെങ്കിൽ ന്യൂക്ലിയോപ്ലാസം. ക്രൊമാറ്റിൻ ജാലിക അവിടെയാണ് കാണപ്പെടുന്നത്. അടുത്തതാണ് മർമ്മകം, ന്യൂക്ലിയോലസ്. ഗോളാകൃതിയിലാണ് ഇതിന്റെ ആകൃതി വരുന്നത്. മർമ്മകത്തിന്റെ ആകൃതി വരുന്നത് ഗോളാകൃതി കേട്ടോ. ഇതിന്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് റൈബോസോം നിർമ്മാണത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പൊ മർമ്മകം എന്താ ചെയ്യുന്നത്? റൈബോസോം നിർമ്മാണത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. അടുത്തത് മർമ്മത്തെ ചുറ്റി വരുന്ന ഒരു ഇതാണ് ക്രൊമാറ്റിൻ ജാലിക, ക്രൊമാറ്റിൻ റെറ്റിക്കുലം എന്നാണ് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മർമ്മദ്രവത്തിൽ വലക്കണ്ണുകൾ പോലെ കെട്ടുപിടഞ്ഞ് കാണപ്പെടുന്നതാണ്. ജീവനുകളെ ഉൾക്കൊള്ളുന്നു, ജീവനുകളെ ഉൾക്കൊള്ളുന്നു. ഓക്കെ, അപ്പൊ അത് എന്താണ്? മർമ്മദ്രവത്തിൽ വലക്കണ്ണുകൾ പോലെ കെട്ടുപിടഞ്ഞ് കാണപ്പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ജീനുകളെ ഉൾക്കൊള്ളുന്നു, ജീനുകളെ ഉൾക്കൊള്ളുന്നു. അപ്പൊ ക്രോമാറ്റിൻ ജാലിക ജീനുകളെ ഉൾക്കൊള്ളുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ക്വസ്റ്റ്യൻ കിട്ടി. പിന്നെ മർമ്മദ്രവം, അപ്പോൾ ന്യൂക്ലിയർ പോറിനെ പറ്റിയാണ് പറയുന്നത്. മർമ്മസ്ത്രം. പിന്നെ മർമ്മസ്തരത്തിലെ സുഷിരങ്ങൾ മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥത്തിന് സഹായിക്കുന്നു, സംഭരണത്തിന് സഹായിക്കുന്ന ഒന്നാണ് ന്യൂക്ലിയർ പോർ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ ഫങ്ഷനും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ ഫങ്ഷൻ തന്നിട്ട് ഇത് ഏതാന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയണം. ഇപ്പോൾ കേൾക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവും. അപ്പോൾ എന്താ ന്യൂക്ലിയോപ്ലാസം, ന്യൂക്ലിയോലസ്, ക്രൊമാറ്റിൻ, ന്യൂക്ലിയോപോർ ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്താ സിമിലർ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഓരോന്നിൻ്റെ ഫങ്ഷൻ കുറച്ച് വ്യത്യാസമാണ്. അടുത്തത് നമുക്ക് പറയാനുള്ളത് പ്രൊക്കാരിയോട്ടും യൂക്കാരിയോട്ടുകളെ പറ്റിയാണ്. അപ്പോൾ മർമ്മമില്ലാത്തവയാണ് എന്ത്? പ്രൊക്കാരിയോട്ട് എന്ന് പറയുന്നത്. മർമ്മമില്ലാത്തതാണ് എന്ത്? പ്രൊക്കാരിയോട്ട്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് എക്സാമ്പിൾ ആയിട്ട് വരുന്നത് നോട്ട് ചെയ്യുക, ബാക്ടീരിയ, സൈനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. അപ്പൊ ഇങ്ങനെ ചോദിക്കും, താഴെ തന്നിരിക്കുന്നവയിൽ പ്രൊക്കാരിയോട്ട് ഏത്? അപ്പൊ നമ്മൾ അറിയണം പ്രൊക്കാരിയോട്ട് ഏതൊക്കെയാണ് വരുന്നത്? ബാക്ടീരിയ, സൈനോ ബാക്ടീരിയ, അതേപോലെ തന്നെ മൈക്കോപ്ലാസ്മ. അടുത്തത് യൂക്കാരിയോട്ടുകൾ. കോശത്തിന്റെ സ്തരത്താൽ ആവരണം ചെയ്ത വ്യക്തമായ മർമ്മം കാണപ്പെടുന്നു. അപ്പൊ ഇതിന് മർമ്മം ഉണ്ട് അല്ലേ യൂക്കാരിയോട്ടിന്. അപ്പൊ യൂക്കാരിയോട്ടിന് എക്സാമ്പിൾ പഠിച്ചേക്കുക, അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ. അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ. അപ്പോൾ ഇത്രയും കോശത്തെ കുറിച്ചുള്ള പഠനം കഴിഞ്ഞിട്ടില്ല. ഞാൻ കോശത്തിന്റെ കേന്ദ്രമായിട്ടുള്ള എന്താ മർമ്മത്തെ പറ്റി, മർമ്മത്തിനെ ചുറ്റി പറ്റിയിട്ടുള്ള പാർട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു നിർത്തുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഫിഗർ കാണിച്ചപ്പോൾ വേറെ കുറേ പാർട്ട്, അതായത് കോശത്തിന്റെ മർമ്മത്തിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള പാർട്ട് മാത്രമേ ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞു പോയിട്ടുള്ളൂ. അപ്പോൾ കോശത്തിനെ ചുറ്റിപ്പറ്റി വേറെ പാർട്ടുകളും അതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ കോശത്തെ കഴിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയും ഒരു ക്ലാസ്സും കൂടിയും ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ thank you.